നമസ്കാരം. ഇസ്രായേലിനുള്ള ആയുധ സഹായം നിർത്തിവെക്കാൻ ഐക്യരാഷ്ട്ര സംഘടനയുടെ മനുഷ്യാവകാശ കൗൺസിൽ ആവശ്യപ്പെട്ടു. യുദ്ധക്കുറ്റങ്ങൾക്ക് ഇസ്രായേൽ ഉത്തരവാദിയാണെന്നും നാൽപ്പത്തേഴംഗ കൗൺസിലിൽ ഇരുപത്തെട്ട് പേർ അനുകൂലിച്ച പ്രമേയം ആരോപിച്ചു. ആറുമാസം പിന്നിടുന്ന യുദ്ധത്തിൽ ഇതാദ്യമാണ് ജനീവ ആസ്ഥാനമായ U N H R C ഇസ്രായേലിനെതിരെ കർശന നിലപാട് സ്വീകരിക്കുന്നത്. വെടിനിർത്തൽ കരാറിന് അടിയന്തര നടപടി വേണമെന്ന് U S President Joe Biden Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടതിന് പിന്നാലെ ഗാസയിലേക്ക് ജീവകാരുണ്യ സഹായം എത്തിക്കാൻ രണ്ട് വഴികൾ തുറന്നു കൊടുക്കാമെന്ന് ഇസ്രായേൽ സമ്മതിച്ചു. വടക്കൻ ഗാസയിലെ ഇറസ് ഇടനാഴിയും തെക്കൻ ഇസ്രായേലിലെ അഷ്ദോത്ത് തുറമുഖവുമാണ് തുറക്കുക. ഗാസയിൽ ജീവകാരുണ്യ പ്രവർത്തകരെയും ജനങ്ങളെയും സംരക്ഷിക്കാനെടുക്കുന്ന തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇസ്രായേലിനുള്ള ഭാവി സഹായമെന്നും യു എസ് പ്രസിഡന്റ് വ്യക്തമാക്കിയിരുന്നു. അതിനിടെ ഗാസയിൽ യു എസ് സന്നദ്ധ സംഘടനയായ വേൾഡ് സെന്റർ കിച്ചന്റെ ഏഴ് പ്രവർത്തകരെ ബോംബിട്ട് കൊന്ന സംഭവത്തിൽ രണ്ട് ഓഫീസർമാരെ പുറത്താക്കിയതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. മറ്റു മൂന്ന് ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടിയുണ്ടാവും. ഗുരുതരമായ വീഴ്ച സംഭവിച്ചതായും സൈനിക ചട്ടങ്ങൾ ലംഘിച്ചതായും അന്വേഷണത്തിൽ കണ്ടെത്തിയെന്ന് ഇസ്രായേൽ സേനാ നേതൃത്വം അറിയിച്ചു. എന്നാൽ സ്വന്തം വീഴ്ചയിൽ സത്യസന്ധമായ അന്വേഷണം നടത്താൻ ഇസ്രായേൽ സൈന്യത്തിന് കഴിയില്ലെന്നും സ്വതന്ത്ര കമ്മീഷനെ വെച്ച് അന്വേഷിപ്പിക്കണമെന്നും വേൾഡ് സെൻട്രൽ കിച്ചൺ ആവശ്യപ്പെട്ടു. ജീവകാരുണ്യ പ്രവർത്തകരെ ലക്ഷ്യമിടുന്ന ഇസ്രായേൽ പദ്ധതിയുടെ ഭാഗമായാണ് ഏഴുപേരെ വധിച്ചതെന്ന് കൊല്ലപ്പെട്ട കനേഡിയൻ പൗരൻ ജേക്കബ് ഫ്ലിക്കിംഗറുടെ മാതാപിതാക്കൾ പറഞ്ഞു. തങ്ങളുടെ പൗരൻ ഗാസയിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ ഇസ്രായേൽ അംബാസഡറെ വിളിച്ചു വരുത്തി പോളണ്ട് പ്രതിഷേധമറിയിച്ചു. ഒക്ടോബർ ഏഴിന് ശേഷം യു എൻ ഏജൻസിയുടേത് അടക്കം നൂറ്റി അറുപത്തൊൻപത് സന്നദ്ധ പ്രവർത്തകരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഇതുവരെ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ മുപ്പത്തി മൂവായിരത്തി തൊണ്ണൂറ്റിയൊന്ന് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. എഴുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് പേർക്ക് പരുക്കേറ്റു. ഡമാസ്കസിൽ ഇറാൻ കോൺസുലേറ്റ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രണ്ട് മുതിർന്ന ജനറൽമാർ അടക്കം ഏഴ് ഇറാൻ സൈനിക ഉദ്യോഗസ്ഥരുടെ ടെഹ്റാനിലെ സംസ്കാര ചടങ്ങിൽ പതിനായിരങ്ങൾ പങ്കെടുത്തു. അതേസമയം വേൾഡ് സെൻട്രൽ കിച്ചന്റെ ഏഴ് സന്നദ്ധ പ്രവർത്തകർ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടതിൽ ലോകരാജ്യങ്ങൾ മുഴുവൻ രോഷം രേഖപ്പെടുത്തിയിട്ടും സഹായ വിതരണ സംവിധാനത്തിന് തടസ്സം നിൽക്കുന്ന നിലപാടായിരുന്നു സൈന്യം തുടർന്നത്. എന്നാൽ ആസൂത്രിതമല്ലാത്ത ഒരു ആക്രമണത്തിലാണ് സന്നദ്ധ പ്രവർത്തകർ കൊല്ലപ്പെട്ടതെന്നാണ് ഇസ്രായേൽ ആദ്യം പ്രതികരിച്ചത്. മൂന്ന് ബ്രിട്ടീഷ് പൗരന്മാർ കൊല്ലപ്പെട്ട സംഭവത്തിൽ ബ്രിട്ടൻ ഇസ്രായേലി അംബാസിഡറെ വിളിച്ചു വരുത്തി. സൗഹൃദ രാജ്യമായ ഇസ്രായേലിന്റെ അംബാസിഡറെ അതൃപ്തി രേഖപ്പെടുത്താൻ പന്ത്രണ്ട് വർഷത്തിനിടെ ആദ്യമായാണ് ബ്രിട്ടൻ വിളിച്ചു വരുത്തിയത്. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തണമെന്ന് പ്രധാനമന്ത്രി ഋഷി സുനക് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള ഫോൺ സംഭാഷണത്തിൽ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. വെടിനിർത്തലിനായി മുന്നോട്ട് വെച്ച ഉപാധികളിൽ ഉറച്ചു നിൽക്കുകയാണ് എന്നാണ് ഹമാസ് അറിയിച്ചിട്ടുള്ളത്. ഇസ്രായേൽ സേനയുടെ പൂർണ്ണ പിന്മാറ്റമാണ് സുപ്രധാന ആവശ്യങ്ങളിൽ ഒന്ന്. ഒക്ടോബർ ഏഴിന് ശേഷം യു എൻ ഏജൻസിയുടേത് അടക്കം നൂറ്റി അറുപത്തൊൻപത് സന്നദ്ധ പ്രവർത്തകരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്.